Othiri othiri swapnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിവേകും വർഷയാണെങ്കിൽ വയനാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് രാഹുലിനെ അഞ്ജുവിനെയും കാത്ത് വഴിയരികെ കാത്തിരിക്കുന്നുണ്ട്. ആ സമയം വിവേക് പറയുകയും ചെയ്യുന്നുണ്ട്, രാഹുലും അഞ്ജുവും കുറച്ച് താമസിച്ച് വന്നാൽ മതിയായിരുന്നു, അത്രയും നേരം കൂടി നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കായിരുന്നല്ലോ. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്ന് വർഷ പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ രാഹുലും അഞ്ജുവും വരുന്നുണ്ട്. അന്നേരം വിവേക് പറയുന്നുണ്ട്, അല്ലാത്ത സമയങ്ങളിലെല്ലാം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വലിയ ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും, ഇങ്ങനെയുള്ള ദിവസം യാതൊരു പ്രശ്നവുമില്ലാതെ എത്രയും പെട്ടെന്ന് ആളുകൾ എത്തും എന്ന് പിറുപിറ പറയുന്ന സമയത്ത് വർഷ നിന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ രാഹുലും അഞ്ജുവും വന്നിട്ട് വർഷയോട് ചോദിക്കുന്നുണ്ട്, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അന്നേരം വിവേക് ചോദിക്കുന്നുണ്ട്, ഇന്നലെ എല്ലാം ഓക്കെ അല്ലായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, ഇന്നലെ എല്ലാം ഓക്കെ ആയിരുന്നു, വർഷ സഹായിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്നലെ രക്ഷപ്പെട്ടത്. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടല്ല, സമയത്ത് ശർമിള ആൻറ്റി വിളിച്ച് കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അഭിരാമിയോട് വിളിച്ച് കാര്യം പറഞ്ഞത്, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടെന്ന് പറയുന്ന സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, ശർമിള ആൻറ്റി കാര്യങ്ങളെല്ലാം പറഞ്ഞെങ്കിലും തക്ക സമയത്ത് തന്നെ അഭിരാമിയെ പറഞ്ഞയച്ച് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം എങ്ങനെയായി മാറുമെന്ന് ഇപ്പോൾ ഓർക്കാൻ കൂടി വയ്യെന്ന് അഞ്ജുവും രാഹുലും പറയുന്നുണ്ട്. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, എത്രയും പെട്ടെന്ന് എല്ലാ സത്യങ്ങളും വസുന്ധര ആൻറ്റിയോട് പറയണമെന്ന് ഇന്നലെ ശിവയും അഭിരാമിയും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ അഞ്ജുവിനെയും കൊണ്ട് എല്ലാ സത്യങ്ങളും വസുന്ധര ആൻറ്റിയോട് പറയുമെന്ന് പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, അന്നേരം ഇനി അടുത്തൊരു ഭൂകമ്പത്തിന് ചാൻസ് ഉണ്ട് എന്ന് വിവേക് പറയുന്നുണ്ട്. അന്നേരം വർഷ പറയുന്നുണ്ട്, ഇനിയും പറയാതിരുന്ന വേറെ ആരെങ്കിലും വായിൽ നിന്ന് വസുന്ധര ആൻറ്റി കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ, അതുമാത്രമല്ല വസുന്ധര ആൻറ്റിക്ക് അത് വളരെയധികം ദേഷ്യമാവുമെന്ന് വർഷ പറയുന്നത് കേട്ടിട്ട് ആ സമയത്ത് രാഹുലും അഞ്ജുവും വിവേകും അതിന് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് അവരെല്ലാവരും രാഹുലിനോട് യാത്ര പറഞ്ഞ് അഞ്ജുവും വർഷയും വിവേകും കൂടി നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ പോകാനൊരുങ്ങുമ്പം ഹരിതയുടെ കുറേ ഗുണ്ടകൾ രാഹുലിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫോളോ ചെയ്തതിന് ശേഷം എന്താ ഹരിതയെ വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം ഹരിത ചോദിക്കുന്നുണ്ട്, ആ പെണ്ണ് അവൻ്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഗുണ്ടകൾ പറയുന്നുണ്ട്, ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് കൂടെ പോയെന്ന് പറയുന്ന സമയത്ത് ഹരിത പറയുന്നുണ്ട്, ഇന്നലത്തെ നമ്മുടെ പ്ലാൻ ഏറ്റു, അത് കാരണം അവൾ പേടിച്ചു പോയതായിരിക്കും. ആ സമയത്ത് ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, ഇപ്പം തന്നെ അവനെ തട്ടിക്കൊണ്ടു വരട്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഹരിത പറയുന്നുണ്ട്, ഇപ്പം വേണ്ട, ഇപ്പോഴാണെങ്കിൽ എങ്ങനെയായാലും കറങ്ങി തിരിഞ്ഞ് എൻ്റെ മണ്ടയിൽ തന്നെ വരും, അതുകൊണ്ട് രാത്രി മതി, നീ അതുവരെ അവ എവിടെല്ലാം പോകുന്നെന്ന് ഫോളോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ശർമിള കേൾക്കാതിരിക്കാൻ രഹസ്യമായി മുറ്റത്ത് പോയെന്നാണ് ഹരിത ഫോൺ ചെയ്യുന്നത്. അങ്ങനെ രാഹുലിൻ്റെ പിന്നാലെ തന്നെ ഗുണ്ടകൾ പോകുന്നുണ്ട്. ഈ സമയത്ത് ഝാൻസി വില്ലയിലെത്തിയ വിവേകിനെയും വർഷയും അഞ്ജുവിനെയും കാണുന്ന വസുന്ധര വളരെയധികം സന്തോഷമാവുന്നുണ്ട്. യാത്രയൊക്കെ സുഖമായിരുന്നു, ഇന്നലെ ഛർദ്ദിച്ച് ഉപ്പാട് വന്നെന്ന് പറയുന്ന കേട്ട് മോക്കിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർഷയുടെ കൈയുടെ വേദന മാറിയോന്നൊക്കെ വർഷയോടും ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇന്നലെ ഉറങ്ങാനൊക്കെ പറ്റിയോ, അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നോ, അതോ എന്നെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാന്നോ എന്നൊക്കെ വസുന്ധര ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല വയനാട്ടിൽ വള ജനിച്ച് വളർന്ന വർഷയ്ക്ക് എങ്ങനെ വഴി തെറ്റിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, വർഷ ശരിയായ വഴി പറഞ്ഞു തന്നതാ, ഞാൻ പെട്ടെന്ന് ഷോർട്ട് കട്ട് വഴി വരാമെന്ന് വെച്ച് ഞാൻ തെറ്റായ വഴി കൂടെ വന്നതുകൊണ്ടാണ് അങ്ങനെ ഫോറസ്റ്റിൽ പെട്ടുപോയത്. ആ സമയത്ത് വസുന്ധര ചോദിക്കുന്നുണ്ട്, നീ ഫോറസ്റ്റ് ഒരു ദിവസം തങ്ങിയെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ അത്രയ്ക്ക് വലിയ പേടിച്ചൂരിയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വർഷ നിന്ന് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് അഭിരാമി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും ദൂരം യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, വാ നമുക്കൊന്ന് ഫ്രഷ് ആവാം. അങ്ങനെ വർഷയും അഞ്ജുവും അഭിരാമിയുടെ കൂടെ പോകുന്നുണ്ട്. ആ സമയത്ത് വിവേക് വർഷയെ നോക്കി പറയുന്നുണ്ട്, ഹായ് പൂക്കി എന്ന് പറയുന്ന സമയത്ത് വർഷ വളരെയധികം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മുമ്പ് വിവേക് എന്തെങ്കിലും പറയുന്ന സമയത്ത് വർഷ വളരെയധികം ദേഷ്യപ്പെടുന്ന വർഷയ്ക്കാണെങ്കിൽ ഈ വയനാട് യാത്രയോടെ വിവേകിനോടുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിയെന്ന് മാത്രമല്ല വളരെയധികം കാര്യമാവുന്നുണ്ട്. ഈ സന്തോഷ വിവരം നേരെ വിവേക് പോയി അങ്കിത്തിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് വിവേകിനോട് അങ്കിത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, അന്നേരം ഒറ്റ ദിവസം കൊണ്ട് തന്നെ നീ എല്ലാം സെറ്റാക്കിയോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം വിവേക് പറയുന്നുണ്ട്, എന്തായാലും എന്നെക്കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണയും അവൾക്ക് മാറിയെന്നാ തോന്നിയെന്ന് വിവേക് പറയുന്നുണ്ട്. ആ സമയത്ത് അങ്കിത്ത് ചോദിക്കുന്നുണ്ട്, തെറ്റിദ്ധാരണകളെല്ലാം മാറി, എന്നാലും നിങ്ങളുടെ വിവാഹത്തിന് വസുന്ധര സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, അതാണ് എൻ്റെയും പേടി, നിന്റെ ഏറ്റവും വലിയ പേടി എനിക്കറിയാം, ശിവയല്ലേ ശിവയല്ലേ വസുന്ധര ആൻറ്റിക്ക് ഇഷ്ടമെന്ന് പറയുന്ന സമയത്ത് അത് നിനക്കെങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്ന സമയത്ത് അങ്കിത്ത് പറയുന്നുണ്ട്, നീ തന്നെയല്ലേ മുന്നേ പറഞ്ഞിട്ടുള്ളത്, അതെല്ലാം ഞാൻ വ്യക്തത വരുത്തിയിട്ടുണ്ടെന്ന് അങ്കിത്ത് പറയുന്നുണ്ട്. അതെന്തുവാന്ന് വെച്ചാൽ തെളിച്ച് പറയാൻ വിവേക് പറയുന്ന സമയത്ത് ഇന്നലെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അങ്കിത്ത് പറയുന്നുണ്ട്. അത് കേട്ട വിവേകാണെങ്കിൽ ഒന്ന് ഷോക്കാവുന്നുണ്ട്. എന്നാലും വേണ്ടിയില്ല, ശിവയ്ക്കിപ്പോൾ ഉണ്ടായ മാറ്റത്തിന് കാരണം നീയാണെന്ന് ചോദിച്ചുകൊണ്ട് സന്തോഷത്തോടിരിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വർഷ അഞ്ജു ശിവയെ കാണുന്നുണ്ട്. ശിവ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വസുന്ധര ആൻറ്റിയുടെ കാര്യങ്ങളെല്ലാം പോയി പറയാന്ന് പറയുന്ന സമയത്താണെങ്കിൽ അഞ്ജുവിന് നല്ല ടെൻഷനുണ്ട്, ഇത് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന്. അന്നേരം ശിവാനന്ദ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട, വേറെ ആരുടെയെങ്കിലും വായിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഒരുപാട് ദേഷ്യപ്പെടും. ആ സമയത്ത് അഭിരാമി പറയുന്നുണ്ട്, നീ അല്ലേ വസുന്ധര ആൻറ്റിയുടെ പെറ്റ്, അതുകൊണ്ട് നീ തന്നെ പറഞ്ഞാൽ മതി, അപ്പോൾ ഓക്കെ ആവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശിവയും കൊണ്ട് എല്ലാവരും കാര്യം പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് വർഷ വിചാരിക്കുന്നുണ്ട് വസുന്ധര ആൻറ്റി ശിവ പറയുന്നതെല്ലാം കേൾക്കുന്നത് ഭാവിയിൽ അവർ ബന്ധുക്കളാവേണ്ട സാഹചര്യം ഉണ്ടായത് കൊണ്ടാണെന്ന് വർഷ ഇങ്ങനെ ചിന്തിക്കുന്നതും കാണിക്കുന്നുണ്ട്. അങ്ങനെ നേരെ പോയി എല്ലാവരും കൂടി വസുന്ധരയുടെ കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് വസുന്ധര പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് എല്ലാവരെയും വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.